ദമ്പതികൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നതും ഇഷ്ടപ്പെടുന്നതുമായ ഒരു പൊസിഷനാണ് മിഷനറി പൊസിഷൻ. ശരിക്കും ഇതൊരു നല്ല പൊസിഷനാണ്. ദമ്പതികൾ തമ്മിൽ നല്ല സ്കിൻ ടു സ്കിൻ കോണ്ടാക്റ്റ് ഉണ്ടാകും. രണ്ടുപേരും നല്ല ക്ലോസ് ആയിരിക്കും. എനിക്കും പേഴ്സണലി ഫേവറേറ്റായ ഒരു പൊസിഷനാണ് മിഷനറി പൊസിഷൻ. നമ്മൾ മലയാളികൾ പൊതുവെ തിരഞ്ഞെടുക്കാറുള്ള ഒരു പൊസിഷൻ കൂടിയാണ് ഈ മിഷനറി പൊസിഷൻ. പക്ഷേ പലർക്കും സെയിം പൊസിഷൻ കുറേ നാൾ കണ്ടിന്യൂ ചെയ്യുമ്പോൾ കുറച്ച് ബോറിംഗ് ആയി തോന്നാറുണ്ട്. ഈ മിഷനറി പൊസിഷൻ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആക്കാനായിട്ട് എന്തെല്ലാം ചെയ്യാമെന്ന് നിങ്ങൾക്കറിയാമോ? വീഡിയോ മുഴുവനായി കണ്ടോളൂ. എൻ്റെ പേര് മനു, ഞാനൊരു സെക്സ് തെറാപ്പിസ്റ്റാണ്. നിങ്ങളുടെ സെക്സ് ലൈഫ് മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ഓരോ വീഡിയോയും ചെയ്യുന്നത്. ഈ വീഡിയോ ഇഷ്ടമായാൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യണേ. മിഷനറി പൊസിഷൻ കുറച്ചുകൂടി സ്പൈസപ്പ് ആക്കാൻ പറ്റിയ ഒരു പത്ത് ടെക്നിക്സ് ഈ വീഡിയോയിൽ നോക്കാം. അവളുടെ അരക്കെട്ടിന് താഴെ അല്ലെങ്കിൽ ആ നിതംബങ്ങൾക്ക് താഴെയായി തലയണ വയ്ക്കുക. ഒന്ന് രണ്ട് തലയണ അവളുടെ നിതംബങ്ങൾക്ക് താഴെയായി വയ്ക്കാം. ഇങ്ങനെ വെക്കുമ്പോൾ അവളുടെ ഹിപ്പിൻ്റെ പൊസിഷൻ കുറച്ചുകൂടി ഉയർന്നിരിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ലിംഗം ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് ആ പെനിട്രേഷൻ ആംഗിളും വ്യത്യാസപ്പെടും. ഇത് അവൾക്ക് കുറച്ചുകൂടി ഇൻറ്റൻസ് ആയ ഒരു ഓർഗാസം നൽകാൻ സഹായിക്കും. രണ്ടാമത്തെ കാര്യം, അവളുടെ കാലുകൾ നിങ്ങളുടെ കാലുകൾക്ക് ഇടയിലായി വെക്കുക. പൊതുവെ മിഷനറി പൊസിഷൻ ചെയ്യുമ്പോൾ സ്ത്രീകൾ കാലുകൾ അകത്തിയായിരിക്കും വെക്കുക. നമ്മുടെ ശരീരത്തിന് പുറത്തായിരിക്കും അവരുടെ കാലുകൾ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെ ചുറ്റിയെല്ലാമായിരിക്കും അവൾ കാലുകൾ വെക്കുക. അവളുടെ കാലുകൾ ചേർത്ത് വെച്ച് കിടക്കാൻ പറയാം. എന്നിട്ട് നിങ്ങളുടെ കാലുകൾ അവളുടെ കാലുകൾക്ക് പുറമെ വരുന്ന രീതിയിൽ കുറച്ച് അകത്തി വെച്ച് സെക്സ് ചെയ്യാം. ഇങ്ങനെ അവളുടെ കാലുകൾ ചേർന്നിരിക്കുമ്പോൾ കുറച്ച് ടൈറ്റ്നെസ്സും രണ്ടുപേർക്കും എക്സ്ട്രാ സ്റ്റിമുലേഷനും ലഭിക്കും. പലതരത്തിലുള്ള ത്രസ്റ്റിംഗ് ട്രൈ ചെയ്യുക. നമ്മൾ മിക്കപ്പോഴും ഓരോ തരത്തിൽ, ഓരോ സ്പീഡിൽ, ഓരോ ആംഗിളിൽ, ഓരോ ഫോഴ്സിലെല്ലാമായിരിക്കും ആ ത്രസ്റ്റിംഗ് ചെയ്യുന്നത്. അതായത് ആ ഒരു ഇൻ ആൻഡ് ഔട്ട് മോഷൻ ഓരോ രീതിയിലായിരിക്കും. ഇങ്ങനെ കുറേ നാൾ കണ്ടിന്യൂസ് ആയി ചെയ്യുമ്പോൾ ഇത് കുറച്ച് ബോറിംഗ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇനി ചെയ്യുമ്പോൾ കുറച്ച് വ്യത്യസ്തമായി ചെയ്യാം. ആദ്യം വളരെ സാവധാനം ചെയ്യാം, അതിനുശേഷം സ്പീഡ് കൂട്ടി വരാം, വീണ്ടും സാവധാനം ചെയ്യാം. സ്പീഡ് മാത്രമല്ല, പല ഡെപ്തിലും ട്രൈ ചെയ്യുക. നല്ല ഡീപ്പായി പെൻട്രേഷൻ ചെയ്യുന്നതിന് മുമ്പായി ചെറിയ ചെറിയ ത്രസ്റ്റിംഗ് ചെയ്യുക. അതിനുശേഷം ഡീപ്പറായി ചെയ്യാം. വീണ്ടും ഷാലോ ത്രസ്റ്റ് ട്രൈ ചെയ്യുക. അതിനുശേഷം വീണ്ടും ഡീപ്പായി ചെയ്യാം. ഇതിലൊരു താളം കണ്ടെത്തുക. ഡീപ്പായും ഷാലോ ആയും മീഡിയമായും അങ്ങനെ പലതരത്തിൽ പല സ്പീഡിലും ചെയ്യുക. ഇതുകൂടാതെ പല ആംഗിളിലും ചെയ്യാം. വേണമെങ്കിൽ നിങ്ങളുടെ പെന്നീസിൻ്റെ ബേസിൽ കൈകൊണ്ട് പിടിച്ച് സർക്കുലർ മോഷനിൽ ചലിപ്പിക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ അവളുടെ വജൈനയുടെ എല്ലാ വശങ്ങളിലും നല്ല stimulation ലഭിക്കും. വജൈനൽ കനാലിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ ജി സ്പോട്ട് എന്നെല്ലാം പറയുന്ന ഭാഗത്ത് കൂടുതൽ സ്പർശനം വരുന്ന രീതിയിൽ നമുക്ക് ത്രസ്റ്റ് ചെയ്യാം. അതേപോലെ തന്നെ വജൈനൽ കനാലിൻ്റെ താഴ്ഭാഗത്തും കൂടുതൽ സ്പർശനം ലഭിക്കുന്ന പോലെ ത്രസ്റ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഇരുവശങ്ങളിലേക്കും ചെയ്യാം. ഇനി അവളോട് ചോദിച്ച് മനസ്സിലാക്കുക എങ്ങനെ ചെയ്യുമ്പോഴാണ് അവൾക്ക് കൂടുതൽ സുഖം ലഭിക്കുന്നത് എന്ന്. നാലാമതായി കാറ്റ്.
അഥവാ ക്വാറ്റൽ അലൈൻമെൻറ്റ് ടെക്നിക്. ഇത് മിഷണറി പൊസിഷനിൽ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു വേരിയേഷനാണ്. മിഷണറി പോസ്റ്റിൽ കിടന്നുകൊണ്ട് ലിംഗം അകത്തേക്ക് പ്രവേശിച്ചതിന് ശേഷം പുരുഷന്മാർ അവരുടെ ശരീരഭാഗം കുറച്ച് മേലോട്ടേക്ക് ആക്കുക, അതായത് അവളുടെ തലഭാഗത്തേക്ക് കുറച്ച് കയറി കിടക്കുക. അതിനുശേഷം ത്രസ്റ്റിംഗ് ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ പെന്നീസിൻ്റെ ബേസും നിങ്ങളുടെ പ്യൂബിക് ഏരിയയും അവളുടെ ക്ലിറ്റോറിസിൽ കൂടുതൽ ഫ്രിക്ഷനും സ്റ്റിമുലേഷനും നൽകും. ഇത് സ്ത്രീകൾക്ക് നല്ല സുഖം പകരും. പെനിട്രേറ്റീവ് സെക്സ് ചെയ്യുമ്പോൾ ഓർഗാസം ലഭിക്കാനും സഹായിക്കും. അഞ്ചാമതായി, സെക്സിൽ കുറച്ച് kinky and bondage style try ചെയ്താലോ? ബോണ്ടേജ് എന്ന് പറയുമ്പോൾ അവളുടെ കൈകൾ രണ്ടും കട്ടിലിൽ ഷോളോ എന്തെങ്കിലും കൊണ്ട് കെട്ടിവെക്കാം. ഇങ്ങനെ ട്രൈ ചെയ്യുമ്പോൾ കുറച്ച് കൂടുതൽ എക്സൈറ്റ്മെൻറ്റ് ലഭിക്കും, ഒരു വ്യത്യസ്തതയും ഉണ്ടാകും. ഇത് പുരുഷനെ കൂടുതൽ ഡോമിനൻ്റ് ആയിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇങ്ങനെ ചെയ്യുമ്പോൾ അവൾ സബ്മിസീവ് ആയിരിക്കും, കാരണം കൈകൾ കെട്ടിവെച്ചിരിക്കുന്നത് കൊണ്ട് പുരുഷന്മാരെ തൊടാനോ ഒന്നും സാധിക്കില്ല. പെനിട്രേറ്റീവ് സെക്സ് എല്ലാം ചെയ്യുന്ന സമയത്ത് അവൾ കീഴടങ്ങേണ്ടതായി വരും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു കാര്യം ഉറപ്പുവരുത്തണം, അവൾക്കും പൂർണ്ണ സമ്മതമാണെങ്കിൽ മാത്രമേ ഇത് ട്രൈ ചെയ്യാവൂ. ആറാമതായി ബ്ലൈൻഡ് ഫോൾഡ് പാർട്ട്ണർ, അതായത് ഒരു ഐ മാസ്ക് എന്തെങ്കിലും യൂസ് ചെയ്തുകൊണ്ട് അവളുടെ കണ്ണുകൾ കെട്ടാം. ഇങ്ങനെ ചെയ്യുമ്പോൾ അവളുടെ കാഴ്ച എന്ന ഇന്ദ്രിയം പ്രവർത്തിക്കില്ല. അപ്പോൾ അവൾ മറ്റുള്ള സെൻസസിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യും. ഇങ്ങനെ സെക്സ് ചെയ്യുന്ന സമയത്ത് മറ്റുള്ള ഇന്ദ്രിയങ്ങൾ കൂടുതൽ ഷാർപ്പായിരിക്കും. ഇത് അവൾക്ക് കൂടുതൽ സുഖവും സ്റ്റിമുലേഷനും നൽകും. കൂടാതെ ഡീപ്പറായ ഒരു സെൻസേഷനും ലഭിക്കും. ഏഴാമതായി, ഈ മിഷണറി പൊസിഷൻ ബെഡിലല്ലാതെ വേറെ എവിടെയെങ്കിലും ട്രൈ ചെയ്താലോ? നമ്മളെപ്പോഴും ബെഡ്റൂമിലായിരിക്കും സെക്സ് ചെയ്യുന്നത്. പക്ഷേ ഇടയ്ക്കെല്ലാം വേറെ സ്ഥലങ്ങൾ ട്രൈ ചെയ്യുക. വേണമെങ്കിൽ അടുക്കളയിൽ നോക്കാം, അല്ലെങ്കിൽ ലിവിങ് റൂം, സോഫയിൽ ട്രൈ ചെയ്യാം, തറയിൽ ട്രൈ ചെയ്യാം, വേണമെങ്കിൽ ടെറസിലോ പുറത്തോ ട്രൈ ചെയ്യാം. ഞാൻ പറഞ്ഞു എന്ന് കരുതി പുറത്തെല്ലാം ട്രൈ ചെയ്യുമ്പോൾ പ്രൈവസി നോക്കണം. കൂടാതെ ആർക്കും ശല്യമാകാതെ നിങ്ങൾ പിടിക്കപ്പെടാതെ വേണം ഇതെല്ലാം ട്രൈ ചെയ്യാൻ. എട്ടാമത്, ഇടയ്ക്കൊരു പോസ് എടുക്കുക. പലപ്പോഴും നമ്മൾ പരിപാടി തുടങ്ങിയാൽ വരുന്നവരെ ചെയ്തുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ചെയ്യാതെ ഇടയ്ക്ക് ഒരു പോസ് എടുക്കുക. മൂവ്മെൻറ്റ്സ് എല്ലാം കുറച്ചു നേരം സ്റ്റോപ്പ് ചെയ്യുക. ലിംഗം യോനിയിലായിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ പോസ് ചെയ്യാം. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി കുറച്ച് റിലാക്സായി ആ സുഖമൊന്ന് ആസ്വദിക്കാം. അതല്ലെങ്കിൽ ബ്രേക്ക് എടുത്ത് വേറെ എന്തെങ്കിലും ട്രൈ ചെയ്യാം, അതായത് ഓറൽ സെക്സ് എല്ലാം. ഒമ്പതാമതായി Eye Contact. മിക്ക ദമ്പതികളും സെക്സ് ചെയ്യുമ്പോൾ ലൈറ്റ് ഓഫാക്കി വയ്ക്കുകയും കണ്ണടയ്ക്കുകയും എല്ലാം ചെയ്യും. ഇത് ശരിക്കും ഒരു ഡിസ്കണക്റ്റായ രീതിയാണ്. ഇനി മുതൽ ലൈറ്റ് ഓണാക്കി വയ്ക്കുക. ഫുൾ ലൈറ്റ് ഓണാക്കണമെന്നല്ല ഞാൻ പറയുന്നത്. സെക്സ് ചെയ്യുമ്പോൾ ചെറിയ വാമായ ലൈറ്റ് ഓണാക്കി വയ്ക്കുക. അതുമല്ലെങ്കിൽ ഒരു മെഴുകുതിരി കത്തിച്ച് വയ്ക്കാം. എപ്പോഴും Eye Contact ഉണ്ടാകണമെന്നല്ല, സെക്സിൻ്റെ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് പരസ്പരം കണ്ണുകളിലേക്ക് നോക്കുക. അവസാനത്തേത് കെഗിൾസ്. ഈ Kegels exercise pelvic muscle strengthen ചെയ്യാൻ വേണ്ടി മാത്രമല്ല, സെക്സ് ചെയ്യുമ്പോഴും ഈ കെഗിൾസ് യൂസ് ചെയ്യാം. പെനിട്രേറ്റീവ് സെക്സ് ചെയ്യുന്ന സമയത്ത് പെൽവിക് മസിൽസിൽ ബലം കൊടുക്കാം. വളരെ പതുക്കെയും സ്ട്രോങ് ആയും ചെയ്യാം. ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് സ്ത്രീകൾ ഇങ്ങനെ ചെയ്യുന്നത് അവൻ്റെ ലിംഗത്തിന് കൂടുതൽ stimulation നൽകും.
ഇത് വളരെ പതുക്കെയും സ്ട്രോങ് ആയും ചെയ്യാം. ഇത് അവന് നല്ല സുഖം നൽകും. ഒരു കാര്യം കൂടി, ഇങ്ങനെ ചെയ്യുമ്പോൾ അവന് പെട്ടെന്ന് തന്നെ ഓർഗാസം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. വീഡിയോ അവസാനം വരെ കണ്ടതിന് നന്ദി. സ്ത്രീകൾ കിടപ്പറയിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടോളൂ. പുരുഷന്മാർ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്.